കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus four point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis four point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ്. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hello, welcome to IGNOU Focus four point oh. Learnwise IGNOU മുൻകാല ചോദ്യപേപ്പർ അൾട്ടിമേറ്റ് അനാലിസിസിൽ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് B P C C one nought eight, that is statistics in psychology ആണ്. ബി എ സൈക്കോളജി സെക്കൻഡ് ഇയറിലെ ഒരു പേപ്പറാണ് B P C C one nought eight. അപ്പോൾ നമുക്ക് നോക്കാം. നമ്മൾ ഈ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ ഒരു അൾട്ടിമേറ്റ് അനാലിസിസിലൂടെ ഉദ്ദേശിക്കുന്നത്, സ്റ്റാറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാവുന്നതാണ്, ഫസ്റ്റ് ഇയറിന്റെ ഒരു കണ്ടിന്യൂവേഷൻ ആയിട്ടാണ് സെക്കൻഡ് ഇയറിൽ വന്നിട്ടുള്ളത്. ഫസ്റ്റ് ഇയറിനെ അപേക്ഷിച്ച് കുറച്ചുകൂടെ കാൽക്കുലേഷൻസ് ഒക്കെ, അല്ലെ, ഇൻഡെപ്ത് കാൽക്കുലേഷൻസ് ഒക്കെ വരുന്ന ഒരു പേപ്പറാണ് വൺ not eight എന്ന് പറയുന്നത്. ഒന്നും കൂടെ ഒരു ഇമ്പോർട്ടൻസ് സ്റ്റാറ്റിക്ക് നമ്മൾ കാൽക്കുലേഷൻസിൽ ഇവിടെ കൊടുക്കുന്നുണ്ട് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് വലിയൊരു സിലബസ് ഒക്കെ ആയതുകൊണ്ട് സ്റ്റാറ്റി ഒരു എക്സാം ഓറിയന്റഡ് ആയിട്ട് പഠിക്കുന്ന സമയത്ത് നമുക്ക് കുറച്ചൊരു ബുദ്ധിമുട്ട് പോലെ ഫീൽ ചെയ്യും. അപ്പൊ ഇങ്ങനെ ഒരു അവസരത്തിൽ നമ്മൾ പ്രീവിയസ് ഇയറിലൊക്കെ റിപ്പീറ്റ് ചെയ്ത് വന്നിരിക്കുന്ന ക്വസ്റ്റ്യൻസ്, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ഏതൊക്കെയാണ്, ഹൈലൈറ്റ് ചെയ്യപ്പെടേണ്ട ടോപ്പിക്കുകൾ ഏതൊക്കെയാണ് എന്നൊക്കെ മനസ്സിലാക്കുന്ന സമയത്ത് അത് എക്സാം സ്ട്രാറ്റജി എന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു എക്സാമിന്റെ ഒരു സ്റ്റഡി എന്ന രീതിയിൽ നമ്മൾ എടുക്കുമ്പോൾ വളരെ അത് ഹെൽപ്ഫുൾ ആയിരിക്കും നമുക്ക്. ഓക്കെ, അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ആ ഒരു ടോപ്പിക്സിൽ മാത്രം നമ്മൾ കൂടുതൽ ഫോക്കസ് കൊടുക്കുകയും അതിന്റെ ആ ഒരു രീതിയിലുള്ള ഒരു എഫേർട്ട് കൊടുക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് കമ്മിങ് എക്സാമിൽ നല്ലൊരു ഔട്ട്കം ഉണ്ടാക്കാൻ സാധിക്കും. നമുക്ക് നോക്കാം. ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് ഇതിന്റെ ഒരു സിലബസ് മാപ്പിംഗ് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അതായത് B P C C one nought എയ്റ്റിനെ block wise unit wise ഒക്കെ ബ്രേക്ക് ചെയ്തിട്ടാണ് അതിന്റെ ഒരു റെലവൻസ് മനസ്സിലാക്കുന്നത്. അതുപോലെ ക്വസ്റ്റ്യൻ ഫോർമാറ്റ്സും എക്സാമിന്റെ ഒരു പാറ്റേൺ കംപ്ലീറ്റ്ലി നമ്മൾ അനലൈസ് ചെയ്യുന്നുണ്ട്. എങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻ വരുന്നത്, അതിൽ സെക്ഷൻ വൈസ് വെയിറ്റേജ് എങ്ങനെയാണ്, മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണ്, അതൊക്കെ. പിന്നെ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്ത് വന്നിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. Then നമുക്കൊരു topic probability and predictions coming term end എക്സാമിനേഷനിൽ വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ടോപ്പിക്സ് ഒക്കെ ഏതാണെന്ന് നമുക്ക് നോക്കാം. ആൻഡ് ഫൈനലി നമുക്കൊരു മോക്ക് പ്രെഡിക്റ്റീവ് പേപ്പർ കൂടെ വരുന്നുണ്ട്. ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിന്റെ മോഡൽ ആൻസേഴ്സ് നമ്മുടെ learnwise ആപ്പിൽ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഹിന്റ്സ് നമ്മളിവിടെ കൊടുക്കും. ഒരു കുറച്ചുകൂടെയുള്ള ആൻസർ കീ ഒക്കെ നമ്മുടെ ആപ്പിൽ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ സിലബസ് മാപ്പിംഗ് നോക്കാം. അപ്പോൾ കഴിഞ്ഞ ഒരു രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയുള്ള ടേം ആൻഡ് എക്സാമിനേഷൻസിൽ റിപ്പീറ്റ് ചെയ്ത് വന്നിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ബ്ലോക്ക് വൈസ് ആയിട്ടാണ് നമ്മൾ ഈ ഗ്രാഫിൽ കാണുന്നത്. അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം അല്ലെ, ബ്ലോക്ക് ടു ആണ് ഹൈ ലെവലിൽ നിൽക്കുന്നത്, ബ്ലോക്ക് ടു ആണ്. അനോവയൊക്കെ വരുന്ന ആ ഒരു ബ്ലോക്കാണ് അല്ലെ. അതിലാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്ത് കണ്ടിട്ടുള്ളത്. ബ്ലോക്ക് വണ്ണും ബ്ലോക്ക് ത്രീയും ഒരു മീഡിയം ലെവലിലാണ് നിൽക്കുന്നത്. ബ്ലോക്ക് ഫോർ ആണ് കൂട്ടത്തിൽ കമ്പാര കമ്പാരിറ്റീവ്ലി ലോ ലെവലിൽ നിൽക്കുന്ന ഒരു ബ്ലോക്ക്. നമ്മുടെ എസ് പി എസ് എസ് ഒക്കെ വരുന്ന സമയത്ത് അധികം ക്വസ്റ്റ്യൻസ് ഒന്നും കാണാത്ത ഒരു ബ്ലോക്കാണ് ഫോർത്ത് ബ്ലോക്ക്. ഓക്കെ, ഇനി നമുക്ക് കോംപ്രിഹെൻസീവ് ടേബിൾ നോക്കാം. അപ്പോൾ ഫസ്റ്റ് ബ്ലോക്കിൽ യൂണിറ്റ് വൺ ആണ് concept meaning of inferential statistics. Eight times ആണ് അപ്പിയറൻസ്, അതിന്റെ റിലവൻസ് എന്ന് പറയുന്നത് മീഡിയം ആണ്. ഇനി അടുത്താണ് hypothesis testing, types, errors, power ഒക്കെ സെവൻ ടൈംസ് അപ്പിയർ ചെയ്തിട്ടുണ്ട്. ആൻഡ് ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് ടു ആയ parametric or non parametric stats and assumptions, അത് നമ്മൾ കഴിഞ്ഞ വർഷം മുതലേ പഠിച്ചു തുടങ്ങിയിട്ടുള്ള ഒരു കാര്യമാണ് അല്ലേ. അത് നയൻ ടൈംസ് അപ്പിയർ ചെയ്തിട്ടുണ്ട്. ഒരു ബേസിക് സ്റ്റാറ്റിയുടെ ബേസിക്സ് കുറച്ച് തിയററ്റിക്കൽ നോളജ് ഉണ്ടാക്കാനുള്ള ഒരു നല്ല ടോപ്പിക്കാണ് പാരാമെട്രിക്കും നോൺ പാരാമെട്രിക്കും. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. ആൻഡ് ബ്ലോക്ക് ടൂവിൽ വരുമ്പോൾ യൂണിറ്റ് ത്രീ ആയിട്ടുള്ള significance of difference, means, T test ഒക്കെ നയൻ ടൈംസ് ആണ് അപ്പിയർ ചെയ്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് തിയററ്റിക്കൽ ആണ് വരുന്നത്. ഇനി അടുത്തതാണ് യൂണിറ്റ് ഫോർ ആയിട്ടുള്ള one way ANOVA. Most important ആയിട്ടുള്ള ടോപ്പിക്കാണ് വൺ വേ അനോവ. ഇതിന്റെ കമ്പ്യൂട്ടേഷണൽ തിയറിയും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. കാൽക്കുലേഷൻസ് ആണ് എക്സാമിന് ചോദിക്കാറുള്ളത്. ഫിഫ്റ്റീൻ ടൈംസ് ആണ് അത് അപ്പിയർ ചെയ്തിട്ടുള്ളത്. അതിന്റെ റെലവൻസ് ഹൈ ആണ്. ഓക്കെ, ഇനി അടുത്ത വരുന്നത് factorial design or two way ANOVA. അനോവയുടെ ഒരു അടുത്തയാണ് ടു വേ അനോവ എന്ന് പറയുന്നത് അല്ലെ. ടു വേ അനോവയിൽ നമ്മൾ കുറച്ചുകൂടെ കാൽക്കുലേഷൻസ് അല്ല, തിയററ്റിക്കൽ ബേസിസിലാണ് പഠിക്കേണ്ടത്. ഓക്കെ, സെവൻ ടൈംസ് ആണ് അപ്പിയർ ചെയ്തിരിക്കുന്നത്. ആൻഡ് ഇനി ബ്ലോക്ക് ത്രീയിലേക്ക് വരുമ്പോൾ കൈ സ്ക്വയർ ടെസ്റ്റ്. അനോവ കഴിഞ്ഞാൽ പിന്നെ കൈ സ്ക്വയർ, അങ്ങനെയാണ് അതിന്റെ ഒരു രീതി അല്ലെ. ഇതിലും നമ്മൾ തിയറി പ്ലസ് കമ്പ്യൂട്ടേഷൻ നമ്മൾ പഠിച്ചിരിക്കണം, മനസ്സിലാക്കിയിരിക്കണം. ട്വൽവ് ടൈംസ് ആണ് ഇത് അപ്പിയർ ചെയ്തിട്ടുള്ളത്. ആൻഡ് ബ്ലോക്ക് ത്രീയിലെ നെക്സ്റ്റ് യൂണിറ്റ് ആണ് median test. One sample test, two sample test ഒക്കെ വരുന്നുണ്ട് അല്ലെ. ഇതിനും സിക്സ് ടൈംസ് ആണ് അപ്പിയർ ചെയ്തിട്ടുള്ളത്. മീഡിയം റെലവൻസ് ആണ് വരുന്നത്. ഇനി അടുത്ത യൂണിറ്റ് ആണ് Mann Whitney U test. Mann Whitney U test എന്ന് പറയുന്നതും കൈ സ്ക്വയർ ഒക്കെ പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. അപ്പൊ ഇതിൽ നമ്മൾ കണ്ടതിൽ വെച്ചിട്ട് മൂന്നെണ്ണമാണ് വരുന്നത്. One way ANOVA, chi square and Mann Whitney test. High relevance ആണ് മൂന്ന് ടോപ്പിക്കിനും വരുന്നത്. ഈ മൂന്ന് ടോപ്പിക്കിന്റെയും തിയറിയും കമ്പ്യൂട്ടേഷനും നമ്മൾ മനസ്സിലാക്കി വെക്കണം. ഇനി അടുത്ത യൂണിറ്റ് ആണ് ക്രുസ്കൽ വാലിസ് അനോവ. ഇതിന്റെയും തിയറിയും കമ്പ്യൂട്ടേഷനും മനസ്സിലാക്കി വെക്കുക. എയ്റ്റ് ടൈംസ് ആണ് അപ്പിയർ ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇനി അടുത്ത ബ്ലോക്കാണ് ഫോർത്ത് അല്ലെ. എസ് പി എസ് എസ് ആണ് കാര്യമായിട്ട് വരുന്നത്. Descriptive stati, parametric or non parametric stats, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് എസ് പി എസ് എസിനെ ബേസ് ചെയ്തിട്ട് വരുന്നത്. ഈ എസ് പി എസ് എസ് നമുക്ക് എക്സാംസിൽ അധികം ചോദിച്ചിട്ടില്ലെങ്കിലും ജൂലൈ ട്വന്റി ടു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇതിന്റെ ഷോർട്ട് നോട്ടൊക്കെ വന്ന് കണ്ടിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് മനസ്സിലാക്കി വെക്കണം. അത് എക്സാമിന് വേണ്ടി മാത്രമല്ല, എസ് പി എസ് എസ് വളരെ ഇമ്പോർട്ടന്റ് ആണല്ലേ സ്റ്റാറ്റിക്കാർക്ക്. സൈക്കോളജിയിൽ നമ്മൾ റിസർച്ച് ഒക്കെ ചെയ്യുമ്പോൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അതുകൊണ്ട് പ്രാക്ടിക്കലി നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം. അപ്പൊ അതിന്റെ ബേസിക്സ് ഒക്കെ നിങ്ങൾ മനസ്സിലാക്കി വെക്കണം, എക്സാമിന് വേണ്ടിയിട്ടാണെങ്കിൽ അല്ലെങ്കിൽ. ഓക്കെ.
ഇനി നമുക്ക് ടേബിൾ നോട്ട്സ് നോക്കാം. അപ്പൊ നമ്മൾ ഒരു ഏകദേശം നാല് നാല് വർഷത്തെ നാല് വർഷം എന്ന് പറയുമ്പോൾ എട്ട് പേപ്പേഴ്സോളം അനലൈസ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു റെലവൻസ് എത്രത്തോളം ഉണ്ട് അല്ലെങ്കിൽ ടോപ്പിക്സ് എത്ര തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഒരു top three high yield topics എന്ന് പറയുന്നത് നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ് one way ANOVA, chi square test and Mann Whitney U test. Block ടൂവിലാണ് one way ANOVA, block ത്രീയിൽ വരുന്നതാണ് കൈ സ്ക്വയറും മാൻ വൈറ്റ്നിയും. ഇതിൽ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ളത് വൺ വേ അനോവയാണ്. ഇതിനെ കമ്പ്യൂട്ടേഷൻ ബേസ് ചെയ്തിട്ട് തന്നെ നിങ്ങൾ പഠിക്കണം, ചെയ്ത് ചെയ്ത് പഠിക്കുക, ക്വസ്റ്റ്യൻസ് വീണ്ടും വീണ്ടും നിങ്ങൾ എഴുതി തന്നെ പഠിക്കുക. ഓക്കെ, ഇനി കോംപ്രിഹെൻസീവ് എക്സാം പാറ്റേൺ നമുക്കൊന്ന് നോക്കാം. ഒന്ന് എസ്സേ ഓർ ലോങ് ആൻസേഴ്സ് ആണ് അല്ലെ. എസ്സേയിൽ വരുമ്പോൾ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുക, ഡിസ്ക്രൈബ്, ഡിഫറൻഷിയേറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് വരുന്നുണ്ടാവുക. നല്ലൊരു തിയറിറ്റിക്കൽ കോൺസെപ്റ്റ്സ് നല്ല രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. Like explain the concept and meaning of inferential statistics, ഈ ഒരു രീതിയിലൊക്കെയാണ് എസ്സേസ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരാറുള്ളത്. സാധാരണ എയ്റ്റ് ടു ടെൻ മാർക്സ് ആണ് വരുന്നത്. വേർഡ് ലിമിറ്റ് എന്ന് പറയുന്നത് ത്രീ ഹൺഡ്രഡ് ആണ്. രണ്ടാമത് വരുന്ന short note or brief explanation ആണ്. അതിൽ write concise notes or differentiate between concepts ആണ്. Like write short notes on estimation, errors in hypothesis testing, ഇതേപോലെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വരാറുണ്ട്. ത്രീ ടു ഫൈവ് മാർക്സിലൊക്കെ one twenty to one eighty words, one ഫിഫ്റ്റിയിലൊക്കെയാണ് അധികം കാണാറുള്ളത്. ഇത്രയാണ് വേർഡ് എക്സ്പെക്ടേഷൻ എന്ന് പറയുന്നത്. ഇനി നമുക്ക് സ്റ്റാറ്റിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ന്യൂമറിക്കൽ ഓർ കമ്പ്യൂട്ടേഷൻ ആണ് അടുത്ത ഒരു പാറ്റേൺ എന്ന് പറയുന്നത്. ഇതിൽ compute or solve statistic problem like ANOVA, chi square, Mann Whitney അല്ലെ, ഇങ്ങനെയൊക്കെയാണ് വരാറുള്ളത്. സിക്സ് ടു ടെൻ മാർക്സ് ആണ് വരുന്നത്. അതിൽ വേർഡ് എക്സ്പെക്ടേഷൻ എന്ന് പറയുന്നത്, വേർഡ് എക്സ്പെക്ടേഷൻ നമ്മൾ യൂഷ്വലി സ്റ്റെപ്പ് വൈസ് കാൽക്കുലേഷൻസ് കൊടുക്കുക എന്നുള്ളതാണ്. എക്സ്പ്ലനേഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബ്രീഫായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുക. വൃത്തിയിൽ എല്ലാ സ്റ്റെപ്സും എഴുതുന്നുണ്ട് നിങ്ങൾ ഉറപ്പുവരുത്തണം. ഓരോ സ്റ്റെപ്പിനെയും വേറെ വേറെ എഴുതുക. കാരണം സ്റ്റാറ്റിൽ നമുക്ക് ഒരുപാട് എസ്സേസ് ഒന്നും വരാത്തത് കൊണ്ട് ടൈമിന്റെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പൊ എഴുതുന്ന കാൽക്കുലേഷൻസിലെ സ്റ്റെപ്സ് വളരെ ഭംഗിയായിട്ട് വളരെ വൃത്തിയായിട്ട് എഴുതി കൊടുക്കുക. ഓക്കെ, അപ്പൊ നമുക്കൊരു മാർക്ക് പോലും മിസ്സാവാതെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കാൽക്കുലേഷൻസിൽ നമ്മൾ ഈ ഒരു രീതി യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി അടുത്തത് ആപ്ലിക്കേഷൻ ഓർ പ്രൊസീജിയർ എന്നുള്ള രീതിയിലാണ്. പൊതുവെ പിന്നെ describe step by step statistical procedures എന്നുള്ള രീതിയിലൊക്കെയാണ് ഇത് വരാറുള്ളത്. അതായത് ഒരു sample median, one sample median, two sample median ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, അതിന്റെയൊക്കെ സ്റ്റെപ്സ് എക്സ്പ്ലെയിൻ ചെയ്യാവുന്ന രീതിയിൽ വരാറുണ്ട്. ഫോർ ടു സിക്സ് മാർക്സ് ഒക്കെയാണ് ഇതിന്റെ മാർക്ക് റേഞ്ച് എന്ന് പറയുന്നത്. One fifty to two hundred words ആണ് വേർഡ് ലിമിറ്റ്. ഇനി അതർ എന്ന് പറയുന്ന കേസ് സ്റ്റഡി ആപ്ലിക്കേഷൻ ഒക്കെയാണ്, ഫിൽ ഇൻ the blank. അങ്ങനെയൊന്നും നമുക്ക് സ്റ്റാറ്റിൽ അധികം ഒന്നും വരാറില്ല, വല്ലപ്പോഴും ഒക്കെ വന്നാലായി, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് എസ് എസും അതേപോലെ കമ്പ്യൂട്ടേഷനും ഒക്കെ നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻ ഫോർമാറ്റ് എങ്ങനെയൊക്കെ വരുന്നത്? ഒന്ന് essay or long answer ആണ്. ഡെപ്ത് ഓഫ് ഒരു കൺസെപ്ച്വൽ അണ്ടർസ്റ്റാൻഡിങ് അല്ലെ, അല്ലെങ്കിൽ ഒരു തിയോററ്റിക്കൽ ക്ലാരിറ്റി ഉണ്ടാക്കാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ നല്ല രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കണം. എയ്റ്റ് ടു ടെൻ മാർക്സ് ഒക്കെ വരാറുണ്ട് അതിന്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ യൂഷ്വൽ ആസ് യൂഷ്വൽ നമ്മൾ എല്ലാ പേപ്പേഴ്സിനും എഴുതുന്ന പോലെ തന്നെ ഒരു introduction, body, conclusion and body part വരുന്ന സമയത്ത് സബ് ടോപ്പിക്സും സബ് ഹെഡിങ്സും ഒക്കെ ക്ലിയർ ആയിട്ട് തന്നെ ചെയ്തു കൊടുക്കുക. ഷോർട്ട് നോട്ട് ബ്രീഫ് എക്സ്പ്ലനേഷൻ വരുന്ന സമയത്ത് ത്രീ ടു ഫൈവ് മാർക്സ് ഒക്കെയാണ്. അപ്പൊ എന്താണോ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് അതിനെ സമ്മറൈസ് ചെയ്യുന്ന രീതിയിൽ കീ പോയിന്റ്സുകൾ മാത്രം ഇൻക്ലൂഡ് ചെയ്യുന്ന രീതിയിൽ വേണം എഴുതാനായിട്ട്. ഒരുപാട് വലിച്ചു വാരി എഴുതാൻ നിൽക്കരുത് ഷോർട്ട് നോട്ട്സ്. ഓക്കെ, ന്യൂമറിക്കൽ വരുമ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞ പോലെ ഒരു ടെൻ മാർക്സ് ആണ് വരുന്നത്. ഇതിൽ അതിന്റെ ഫോർമുലാസ് അല്ലെ, ഇക്വേഷൻസ് ഉണ്ടാവും, എല്ലാ സ്റ്റാറ്റിലും ഇക്വേഷൻസ് ഉണ്ടാവും. ആ ഇക്വേഷൻസ് ഓരോന്നും വൃത്തിയിൽ എഴുതണം. ഒരു എക്സാം എക്സാമിനർ നോക്കുന്ന സമയത്ത് ആ ഒരു നമ്മൾ ഇവാലുവേഷന്റെ ടൈമിൽ ഓരോ സ്റ്റെപ്സും വൃത്തിയിൽ കാണുന്ന രീതിയിൽ തന്നെ കൊടുക്കണം. ഓക്കെ, ഈ ആപ്ലിക്കേഷൻ ഓഫ് പ്രൊസീജിയർ സ്റ്റെപ്സ് എന്ന് പറയുന്നത് one fifty to two hundred words വരെയാണ് നമ്മൾ എഴുതാറുള്ളത്. ഇതിലും സ്റ്റെപ്പ് വൈസ് എക്സ്പ്ലനേഷൻ ആണ്. നേരത്തെ പറഞ്ഞ പോലത്തെ ഒരു വൺ സാമ്പിൾ ടെസ്റ്റിന്റെ ഒക്കെ എക്സ്പ്ലനേഷൻ വരുമ്പോൾ അതിലെ ഓരോ സ്റ്റെപ്സും അതിലെന്താണ് ചെയ്യുന്നത്, ഇതിലെ ഇക്വേഷൻസ് എന്തൊക്കെയാണ്, എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത്, അതൊക്കെ നിങ്ങൾ വൃത്തിയിൽ മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ഇനി നമുക്ക് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയൊക്കെയാണ്, ഏതൊരു ഹൺഡ്രഡിൽ ഡിവൈഡ് ചെയ്തിട്ടാണ് തന്നിട്ടുള്ളത്. ഫിഫ്റ്റി ആണ് കേട്ടോ സ്റ്റാറ്റിയുടെ നമ്മുടെ ടോട്ടൽ മാർക്സ് എന്ന് പറയുന്നത് ഫിഫ്റ്റി ആണ്. ബ്ലോക്ക് വൺ ഇൻഫറൻഷ്യൽ സ്റ്റാറ്റിയിൽ ആവറേജ് മാർക്ക് ഡിസംബർ ട്വന്റി വണ്ണിൽ എയ്റ്റീൻ ആണ്, ജൂൺ ട്വന്റി ടൂവിൽ ട്വന്റി ആണ്, ഡിസംബർ ട്വന്റി ടൂവിൽ seventeen and twenty Jan twenty ത്രീയിൽ സിക്സ്റ്റീൻ ആണ്, അതുപോലെ ഡിസംബർ ട്വന്റി ത്രീയിൽ സിക്സ്റ്റീൻ ആണ്. ഒരു ടോട്ടൽ ഷെയർ എന്ന് പറഞ്ഞാൽ സെവൻറ്റീൻ പെർസെൻറ്റേജ് ഇൻഫറൻഷ്യൽ സ്റ്റാറ്റിയിൽ വരാറുണ്ട്. ഇനി ബ്ലോക്ക് ടു പാരാമെട്രിക് സ്റ്റാറ്റിയിൽ ട്വന്റി സിക്സ് പെർസെൻറ്റേജ് വരാറുണ്ട്. And block three non parametric സ്റ്റാറ്റിയിൽ thirty two percentage വരുന്നുണ്ട്. ബ്ലോക്ക് ഫോറിലാണെങ്കിൽ ലെവൻ പെർസെൻറ്റേജ് ആണ് വരുന്നത്, S C S P S എസും സോഫ്റ്റ്വെയർ ഒക്കെ. പിന്നെ അതർ എന്ന് പറയുമ്പോൾ പതിനാല് ശതമാനമൊക്കെയാണ് വരുന്നത്. ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് ഓരോ ഇയറിലും വന്നിട്ടുള്ള മാർക്സ് എങ്ങനെയൊക്കെയാന്നുള്ളത് ഈ ടേബിളിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ നോക്കാം.
നിങ്ങൾ ഓൾറെഡി IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അതല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയിട്ടുള്ള Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് degree, P G, M B A എല്ലാം നേടാം. IGNOU നൽകി വരുന്ന മുപ്പത്താറോളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള കോംപ്രിഹെൻസീവ് സപ്പോർട്ട് Learnwise നിങ്ങൾക്ക് ലഭ്യമാണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കാൻ learnwise എപ്പോഴും തന്നെ ശ്രദ്ധിക്കാറുണ്ട്. Learnwise വ്യത്യസ്ത സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും.
അതുപോലെ learnwise നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ളവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും എത്രയും പെട്ടെന്ന് learnwise YouTube ചാനലിൽ പോവുക. നിങ്ങൾക്ക് അവിടെ ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കും. Learnwise പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ടും ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായിട്ട് ബന്ധപ്പെടുന്നതിനായിട്ടും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
ഇനി പാറ്റേൺ ഹൈലൈറ്റ്സ് എന്തൊക്കെയാണ്? ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന ഒന്നാണ് ന്യൂമറിക്കൽ ഓർ കമ്പ്യൂട്ടേഷൻ ക്വസ്റ്റ്യൻസ് പറയുന്നത് അല്ലെ. Thirty three to thirty seven percentage of marking share mark share ആണ് ഇതിൽ വരുന്നത്. ഒരു ഏറ്റവും പ്രോബ്ലം സോൾവിങ്ങിന് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു പേപ്പറാണ് അല്ലെ സ്റ്റാറ്റി. രണ്ടാമത്തത് essay or long answer formats ആണ്. അതിൽ മുപ്പത്തി മൂന്ന് ടു ഇരുപത്തി ആറ് ശതമാനമാണ് അതിന്റെ ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. പിന്നെ short notes and procedure based questions maintain stable presence, അതെപ്പോഴും ഒരു വലിയ വ്യത്യാസമൊന്നും ഇല്ലാത്ത രീതിയിലാണ്. അപ്പൊ ഇത് കാണുമ്പോൾ നമുക്കറിയാം ഏറ്റവും കൂടുതൽ നമ്മൾ കൊടുക്കേണ്ട ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് ന്യൂമറിക്കൽ ഓർ കമ്പ്യൂട്ടേഷന് തന്നെയാണ്. അപ്പൊ കേൾക്കുമ്പോൾ തന്നെ ആലോചിക്കണം, one way ANOVA, okay, one way അനോവയാണ് ഏറ്റവും ടോപ്പിൽ വരുന്നത്. പിന്നെ കൈ സ്ക്വയർ വരും, മാൻ വൈറ്റ്നി യു ടെസ്റ്റ് വരും. ഇതൊക്കെ നമുക്ക് ഒരു കൺഫ്യൂഷൻ ഇല്ലാതെ ചെയ്തെടുക്കാൻ പറ്റുന്നുള്ള ഉറപ്പ് നമ്മുടെ മനസ്സിൽ ഉണ്ടായിരിക്കണം. ഓക്കെ, അപ്പൊ സ്റ്റാറ്റിയുടെ ഒരു മുൻകാല ചോദ്യ പേപ്പറുകളൊക്കെ നമ്മുടെ learnwise ആപ്പിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, അല്ലാതെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പൊ ഏതെങ്കിലുമൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു വെച്ചിട്ട് അതിൽ എത്രത്തോളം നമുക്ക് പ്രോബ്ലം ക്വസ്റ്റ്യൻസ് വരാറുണ്ട്, വന്നിട്ടുണ്ട്, അതിനെ നമുക്ക് എങ്ങനെയൊക്കെ ഡിവൈഡ് ചെയ്തെടുക്കാം. അപ്പൊ വൺ വേ അനോവക്ക് നമുക്ക് നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് സമയം നമുക്ക് അതിന് കൊടുക്കേണ്ടി വരില്ല. ഓക്കെ, അതേപോലെ എസ് എ ടൈപ്പ് ക്വസ്റ്റ്യൻസിന് എത്ര ടൈം കൊടുക്കണം, അല്ലെങ്കിൽ ഷോർട്ട് നോട്ട്സിന് എത്ര ടൈം കൊടുക്കണം, ഇങ്ങനെയുള്ള രീതിയിൽ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു ധാരണ ഉണ്ടാക്കി വെച്ചിട്ട് അതിനെ ഡിവൈഡ് ചെയ്ത് വെക്കാം. ഓക്കെ, ഈ സെയിം പാറ്റേണിൽ തന്നെയാണ് ക്വസ്റ്റ്യൻ പേപ്പർ വരാറുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളെ പറ്റിയിട്ടൊരു ധാരണ ഉണ്ടെങ്കിൽ അതേപോലെ എക്സാം ഹാളിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ആദ്യത്തെ ഒരു അഞ്ച് മിനിറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കി വായിക്കാൻ വേണ്ടിയിട്ട്, പിന്നെ ഇത്രയും ടൈം നമ്മൾ പിന്നെ എസ് എ ക്വസ്റ്റ്യൻസിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യും, ഇത്രയും ടൈംസ് നമ്മൾ ന്യൂമറിക്കൽ കമ്പ്യൂട്ടേഷൻ പ്രോബ്ലംസിന് വേണ്ടി സ്പെൻഡ് ചെയ്യും, ഷോർട്ട് നോട്ട്സിന് ഇത്ര ടൈം എന്നുള്ള രീതിയിൽ നമ്മൾ അതിനെ ഡിവൈഡ് ചെയ്തിട്ട് വേണം പഠിക്കാനായിട്ട്. ഓക്കെ, ഇതാണ് നമ്മൾ സ്റ്റാറ്റിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുമ്പോൾ നോക്കാം. ഇനി നമുക്ക് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് നോക്കാം. Explain the concept and meaning of inferential statistics. Appearance count eighteen ആണ്. രണ്ടാമത്തതാണ് differentiate between parametric and non parametric stati. Appearance count eighty eight ആണ്. കമ്പ്യൂട്ട് വൺ വേ അനോവ, അനോവയുടെ ക്വസ്റ്റ്യൻ ആണ്. അപ്പിയറൻസ് കൗണ്ട് ടെൻ ആണ്. Explain the assumptions underlying parametric and non parametric stati seven. Compute the chi square test അല്ലെ ടെൻ വരുന്നുണ്ട്. Compute the Mann Whitney U test nine times. Describe the steps procedures for computation uh, of the median test, one sample or two sample, അത് സിക്സ് ആണ് വരുന്നത്. And describe the application or uses of chi square seven. Discuss Kruskal Wallis ANOVA and differentiate it from one way ANOVA. Differentiate it from one way ANOVA. So നമ്മൾ രണ്ടും കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. Okay, and write short notes on estimation errors in hypothesis testing or standard error. Appearance count seven. Okay, അപ്പോൾ നല്ല രീ ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻസ് ആണ് ഇതിൽ. Differentiate between parametric and non parametric block വണ്ണിലെ യൂണിറ്റ് ടു ആണ്, എയ്റ്റ് ടൈംസ് അപ്പിയർ ചെയ്തിട്ടുണ്ട്. One way ANOVA ten times. Explain the assumptions underlying parametric or non parametric stati ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് ടു ആണ്. കമ്പ്യൂട്ട് കൈ സ്ക്വയർ ബ്ലോക്ക് ത്രീയിലെ യൂണിറ്റ് ഫൈവ് ആണ്, ടെൻ ടൈംസ് വന്നിട്ടുണ്ട്. ഇനി കമ്പ്യൂട്ട് മാൻ വൈറ്റ്നി എന്ന് പറയുന്നത് ബ്ലോക്ക് ത്രീയിലെ യൂണിറ്റ് സെവൻ ആണ്, നയൻ ടൈംസ് വന്നു. Steps or procedure for the median test six times, application or uses of chi square test seven times, discuss Kruskal Wallis six times, short notes of estimation errors in hypothesis testing and standard error seven times. Block വണ്ണിലെ യൂണിറ്റ് വണ്ണും ത്രീയിലൊക്കെയാണ് വരുന്നത്. ഓക്കെ, പിന്നെ നമുക്ക് topic probability and prediction analysis നോക്കാം. ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് വണ്ണിലെ ഒരു ടോപ്പിക്കാണ് ഇൻഫറൻഷ്യൽ സ്റ്റാറ്റി ഹൈപ്പോത്തിസിസ് ടെസ്റ്റിംഗ്. അതിന്റെ പ്രോബബിലിറ്റി എയ്റ്റി സെവൻ ആണ്, ഹൈ ആണ് അല്ലെ, ഹൈ കാറ്റഗറിയിലാണ് വരുന്നത്. ഇനി unit two parametric versus non parametric, അത് സെയിം എയ്റ്റി സെവൻ ആണ്. സെവൻ ഓഫ് ലാസ്റ്റ് എട്ട് പേപ്പർ എടുത്തു, നാല് വർഷത്തേൽ എയ്റ്റ് എയ്റ്റ് പേപ്പേഴ്സിൽ സെവൻ ടൈംസും വന്നിട്ടുണ്ട്. ഇനി വൺ വേ അനോവ എല്ലാത്തിലും വന്നിട്ടുണ്ട്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ്. കൈ സ്ക്വയറും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ്, എല്ലാത്തിലും വന്നിട്ടുണ്ട്. മാൻ വൈറ്റ്നി യു ടെസ്റ്റ് ഏഴ് പേപ്പറിൽ വന്നിട്ടുണ്ട്, എയ്റ്റി സെവൻ ആണ് വരുന്നത്. Median test procedure or concept എന്ന് പറയുന്നത് സിക്സ്റ്റി ടു പെർസെൻറ്റേജ് ആണ്, മീഡിയം ആണ് വരുന്നത്, അഞ്ച് പേപ്പറുകളിൽ വന്നിട്ടുണ്ട്. ക്രുസ്കൽ വാലീസ് സിക്സ്റ്റി ടു ആണ്, സെയിം ഫൈവ് പേപ്പേഴ്സിലാണ് അപ്പിയർ ചെയ്ത് കണ്ടിട്ടുള്ളത്. S P S S thirty seven ആണ്, ത്രീ പേപ്പേഴ്സിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. Significance of difference between means എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റി ആണ്, മീഡിയം ലെവലിലാണ് വരുന്നത്, ഫോർ ടൈംസ് വന്നിട്ടുണ്ട്. Estimations error standard error sixty two ആണ്, ഫൈവ് ടൈംസ് ആണ് ഇത് റിപ്പീറ്റ് ചെയ്ത് കണ്ടിട്ടുള്ളത്. ഓക്കെ, ഇനി നമുക്ക് പ്രയോറിറ്റിയുടെ വെച്ചിട്ട് നമുക്കൊരു ടോപ്പിക്സുകൾ നോക്കാം. ഏറ്റവും ടോപ്പിൽ വരുന്നത് വൺ വേ അനോവയാണ്, അതുപോലെ chi square, Mann Whitney U test, inferential or parametric stati ആണ്. അപ്പൊ ഇതിലെ ടു ടൈംസ് എങ്കിലും നമ്മൾ ന്യൂമറിക്കൽ പ്രോബ്ലംസ് ചെയ്ത് പഠിക്കണം ഫൈനൽ പ്രിപ്പറേഷന്റെ സമയത്ത്. ഓക്കെ, ഇതിന്റെ എല്ലാം ഒരു കോർ കോൺസെപ്റ്റ്സ് എന്താണെന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കുക. ഒരു എന്താ പറയാ, ഒരു തിയററ്റിക്കൽ പേപ്പർ എന്നുള്ള രീതിനേക്കാൾ കൂടുതലാണ് നമ്മൾ സ്റ്റാറ്റിക്ക് ടൈം സ്പെൻഡ് ചെയ്യേണ്ടത് അല്ലെ? കാരണം അത് ചെയ്ത് പഠിക്കാനുള്ള ഒരു ടൈമാണ്. ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ പഠിച്ചു പോവാം. ഇനി മീഡിയം പ്രയോറിറ്റി വരുമ്പം ക്രുസ്കൽ വാല്യൂസും മീഡിയം ടെസ്റ്റ് ഡിഫറൻസ് ഓഫ് മീൻസും ഒക്കെയാണ് വരുന്നത്. അത് വീണ്ടും റിവൈസ് ചെയ്തുകൊണ്ടിരിക്കുക, അതിന്റെ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ നമ്മൾ റിവൈസ് ചെയ്തുകൊണ്ടിരിക്കുക. അതുപോലെ ഡയഗ്രാംസ്, ടാബ്ലാസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പ്രാക്ടീസ് ചെയ്യുക. എന്തെങ്കിലും നമുക്ക് എന്താ പറയുക എക്സ്പ്ലെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഡയഗ്രാംസ് ഒക്കെ യൂസ് ചെയ്ത് എക്സ്പ്ലെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതേ രീതിയിൽ തന്നെ എക്സ്പ്ലനേഷൻ കൊടുക്കാം. ഓക്കെ, ഇനി ലോ പ്രയോറിറ്റി വരുമ്പോൾ പ്രീവിയസ് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ ഒന്ന് എടുത്തിട്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ ഒന്ന് എടുത്ത് നോക്കുക എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ഫസ്റ്റത്തെ രണ്ട് ടോപ്പിക്കുകളും കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ പഠിച്ചു കഴിഞ്ഞതിന് ശേഷം മാത്രം ഈ ലോ പ്രയോറിറ്റി ടോപ്പിക്സിലേക്ക് പോവാം. ഓക്കെ, നമുക്കൊരു ജസ്റ്റിഫിക്കേഷൻ ബോൾഡ്നെസ് നോക്കാം. ഒന്ന്, seven of the last eight papers included inferential stati. Okay, അതിൽ seven of eight with parametric or non parametric, every paper include one way ANOVA and Mann Whitney U test. Median test, Kruskal Wallis, uh, estimation or short notes appeared in last at least uh, last the five papers, at least five പേപ്പേഴ്സിലെങ്കിലും വന്നിട്ടുണ്ട്. എസ് പി എസ് എസ് എന്ന് പറയുന്നത് ത്രീ ബൈ എയ്റ്റ് ആണ്. ഓക്കെ, ഇനി നമുക്ക് ലാസ്റ്റ് ഒരു പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ കൂടെ നോക്കാം. അപ്പൊ മാക്സിമം മാർക്ക് എന്ന് പറയുന്നത് ഫിഫ്റ്റി ആണ്, ടൈം ടു അവേഴ്സ് ആണ്. ഓക്കെ, നമുക്ക് any five questions of the following ആണ് ചെയ്യേണ്ടത്. ഓക്കെ, നമുക്ക് അതിന്റെ പാറ്റേൺ ഒക്കെ നമുക്ക് അറിയാം അല്ലെ. അപ്പൊ സെക്ഷൻ വണ്ണില് ട്വന്റി മാർക്സ് ആണ് കൊടുത്തിട്ടുള്ള. Question one, explain the concept and meaning of inferential statistics. Describe the process of hypothesis testing in inferential statistics, including the different types of hypothesis, significance level and errors in hypothesis testing. Okay, block വണ്ണിലെ യൂണിറ്റ് വണ്ണിൽ വരുന്ന ടോപ്പിക് ആണത്. ഈ question two, describe the assumptions of parametric and non parametric stati, provide example of both types of test and explain the conditions under which each type is most appropriate in psychological research. Parametric non parametric ആണ്. ബേസിക്സ് ഓഫ് സ്റ്റാറ്റി ആണ് ബ്ലോക്ക് വണ്ണിലെ unit two. Question three, the data below show the blood pressure reading. Okay, one way ANOVA ആണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. ടേബിൾ കൊടുത്തിട്ടുണ്ട്, വൺ വേ അനോവയാണ് നമ്മൾ ചെയ്യേണ്ടത്. ക്വസ്റ്റ്യൻ ഫോറിൽ explain the concept of Kruskal Wallis ANOVA and differentiate it from one way ANOVA. Kruskal Wallis different one way അനോവയും തമ്മിലുള്ള ഡിഫറൻഷിയേഷൻ ആണ് ചോദിച്ചിട്ടുള്ളത്. ഈ ക്വസ്റ്റ്യൻ ഫൈവില് following data show the chi-square distribution of observed and expected frequencies for a survey uh, on the preference of two brands of soda. So നമ്മൾ എന്താ നോക്കേണ്ടത്? കൈ സ്ക്വയർ സ്റ്റാറ്റി ആണ് ചോദിച്ചിട്ടുള്ളത്. കൈ സ്ക്വയർ ആണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇനി സെക്ഷൻ ടൂവില് വരുന്നതാണ് ഈ പറഞ്ഞ കൈ സ്ക്വയറിൽ. അപ്പൊ നമുക്ക് സെക്ഷൻ വണ്ണ് കഴിഞ്ഞു, സെക്ഷൻ ടു ആണ് കൈ സ്ക്വയർ ഒന്ന് വന്നിട്ടുള്ളത്. അടുത്തത് വരുന്നത് മാൻ വൈറ്റ്നി യു ടെസ്റ്റ് ആണ്. ഓക്കെ, അതിലും ടേബിൾ തന്നിട്ട് ഫൈൻഡിങ്സ് ചെയ്യാനാണ്. ഇനി question seven, discuss the steps in the computation of the non sample median test. Provide a practical example of how the one sample median test could be used in psychological research. അപ്പോൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് എഴുതാനുള്ളതാണ്. ഇനി question eight, explain the procedure for bivariate correlation using S P S S. Discuss the steps involved and explain how the correlation coefficient is interpreted in psychological studies. Interpreted in psychological studies. Okay. അപ്പൊ ലാസ്റ്റത്തെ ബ്ലോക്കിലുള്ള ബ്ലോക്ക് ഫോറിലുള്ള എസ് പി എസ് എസിന്റെ അല്ലെ computation of correlation using S P S S എന്ന് പറയുന്ന യൂണിറ്റിൽ വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഇത് വന്നിട്ടുള്ളത്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ക്വസ്റ്റ്യൻസ് പറയുന്നത്. അപ്പോൾ ഓരോന്നിനും ട്വന്റി അല്ല ടെൻ ആണ് നമുക്ക് മാർക്സ് വരുന്നുണ്ടാവുക. ഫസ്റ്റ് ഇയറിന്റെ അതേപോലെ തന്നെയാണ്. അപ്പോൾ ഏകദേശം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ഏതൊക്കെയാണ്, എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നതെന്നൊക്കെ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടായിരിക്കുമല്ലോ അല്ലെ. അപ്പൊ ഈ ഒരു രീതിയിൽ നിങ്ങൾ സ്റ്റാറ്റിക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുക. ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ തന്നെ സ്റ്റാറ്റി നമുക്ക് നല്ല മാർക്സ് സ്കോർ ചെയ്യാൻ പറ്റും. അതിന്റെ കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്. അതായത് കമ്പ്യൂട്ടേഷൻസ് ഏതൊക്കെയാണ്, എസ് എ ടൈപ്സ് ഏതൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ ഇമ്പോർട്ടന്റ് ആയിട്ട് പറഞ്ഞ ഏരിയാസ് വെച്ചിട്ട് തന്നെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. നല്ല രീതിയിൽ എക്സാംസ് അറ്റൻഡ് ചെയ്യുക. All the best.